1990കളിൽ വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്ന നായികയാണ് കനക. ഗോഡ്ഫാദർ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെയാണ് കനക മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയത്. ഏഴര പൊന്നാന, വിയറ്റ്നാം കോളനി, ഗോളാന്തര വാർത്ത, വാർദ്ധക്യ പുരാണം, പിൻഗാമി, നരസിംഹം തുടങ്ങിയ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ കനക അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രശസ്ത നടിയായ ദേവികയുടെയും അസിസ്റ്റന്റ് ഡയറക്ടർ ദേവദാസിന്റെയും മകളാണ് കനക. 1923 ജൂലൈ 14-ന് ചെന്നൈയിലാണ് കനക മഹാലക്ഷ്മി എന്ന കനക ജനിച്ചത്. തമിഴ് സിനിമാ ലോകത്ത് തിരക്കുള്ള നടിയായിരുന്നു കനകയുടെ അമ്മ. തന്നെപ്പോലെ മകളെയും ഒരു അഭിനേത്രിയാക്കണം എന്നായിരുന്നു ആ അമ്മയുടെ ആഗ്രഹം. 1989-ൽ പുറത്തിറങ്ങിയ കരകാട്ടക്കാരൻ എന്ന കനകയുടെ ആദ്യ ചിത്രം വലിയ ഹിറ്റായിരുന്നു. 17 വയസ്സുള്ളപ്പോഴാണ് കനക സിനിമയിൽ നായികയായി അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് തമിഴ്, തെലുങ്ക്, മലയാളം സിനിമയിലെ എല്ലാ സൂപ്പർ നായകന്മാർക്കൊപ്പവും നായികയായി കനക അഭിനയിച്ചു. അതിശയ പിറവി, പെരിയ കുടുംബം, ചാമുണ്ടി തുടങ്ങിയവയാണ് കനകയുടെ പ്രധാന തമിഴ് ചിത്രങ്ങൾ. മലയാളത്തിൽ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, മുകേഷ് എന്നിവർക്കൊപ്പമെല്ലാം കനക അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ സുന്ദരമായ കണ്ണുകളും നിഷ്കളങ്കത നിറഞ്ഞ മുഖവുമുള്ള കനക ഇപ്പോൾ സിനിമയിലില്ല. ഏറെക്കാലമായി അജ്ഞാതവാസത്തിലാണ് കനക. ഇടയ്ക്കിടെ ഉയരുന്ന വിവാദങ്ങളിലൂടെയാണ് നടി പലപ്പോഴും ചർച്ചയായി മാറുന്നത്. ഒരു തമിഴ് മാധ്യമത്തിൽ കനക മരിച്ചു എന്ന വാർത്ത പോലും ഈയിടെ വന്നിട്ടുണ്ട്. ചെന്നൈയിലെ വീട്ടിലാണ് കനക ഉള്ളത്. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടിയാണ് ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമകളിൽ തിളങ്ങിയ താരസുന്ദരി ഇപ്പോൾ ജീവിക്കുന്നത്. കനകയുടെ അച്ഛനമ്മമാരുടെ ദാമ്പത്യത്തിലെ അസ്വാരസ്യങ്ങളാണ് ഇതിന് പ്രധാന കാരണം. അച്ഛനും അമ്മയും വേർപിരിഞ്ഞതിന് ശേഷം അമ്മയുടെ കീഴിൽ മാത്രമായി ഒതുങ്ങിക്കഴിയുകയായിരുന്നു കനക. എന്നാൽ അമ്മയുടെ അപ്രതീക്ഷിത മരണം കനകയെ ഒറ്റപ്പെട്ട അവസ്ഥയിലാക്കി. അമ്മയെ അല്ലാതെ മറ്റാരെയും സ്നേഹിക്കാനോ വിശ്വസിക്കാനോ കനക തയ്യാറായിരുന്നില്ല. ഇപ്പോൾ കുറെ നായ്ക്കൾക്കും പൂച്ചകൾക്കും ഒപ്പം ചെന്നൈയിലെ വീട്ടിൽ ഏകാന്ത വാസത്തിലാണ് താരം. അടുത്ത ബന്ധുക്കളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിച്ചു. ആരെങ്കിലും വീട്ടിൽ വന്നാൽ മണിക്കൂറുകൾ കാത്തിരിക്കണം. അതിഥികൾക്ക് മുന്നിൽ എപ്പോഴും കനകയുടെ വീടിന്റെ വാതിലുകൾ അടഞ്ഞുകിടക്കുകയാണ്. അത്യാവശ്യമാണെങ്കിൽ മാത്രം ഒരു ജനൽപ്പാളി തുറന്ന് സംസാരിക്കും. ആകെ ആശയവിനിമയം നടത്തുന്നത് വാച്ച്മാനോട് മാത്രമാണ്. അതും വീട്ടിലേക്കുള്ള അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി മാത്രം. 2000-ൽ റിലീസ് ചെയ്ത ഈ മഴ തേന്മഴ എന്ന മലയാള ചിത്രത്തിലാണ് നടി അവസാനമായി അഭിനയിച്ചത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.